ഇനി നിങ്ങൾക്ക് എന്താ പറയുക, മോണ്ടിസോറി ഇല്ല, അതല്ലെങ്കിൽ ബി എഡ് ഇല്ല, ജസ്റ്റ് cache level three മാത്രമേ ഉള്ളൂ, ഇനിയിപ്പോൾ cache level ത്രീയും ഇല്ല, ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. Hello, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇന്നിതാ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഓരോ ദിവസം ഇടുന്ന ജോബിന്റെ വീഡിയോസിലും ഒത്തിരി പേര് കൊമന്റ് ആയിട്ട് പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും അതിന്റെ ഒരു കൊമന്റിന്റെ റിപ്ലൈ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഓൾറെഡി പറഞ്ഞു പോയ കാര്യമാണ്, പക്ഷെ ഇപ്പോഴും ഒത്തിരി പേര് ചോദിക്കുന്നത് ആ ഒരു സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നും ആ ഒരു റിപ്ലൈ ആയിട്ട് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ചാനലിൽ ഏറ്റവും ഫസ്റ്റ് ആയിട്ട് ജോബ് റിലേറ്റഡ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത് അബുദാബിയിൽ എന്താണ് എൻ്റെ വർക്ക് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു cache level three എന്താണ്, എവിടെ അത് ചെയ്യാൻ പറ്റുക, നാട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുക, അങ്ങനെ പല കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ cache level ത്രീൻ്റെ മാത്രമായിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയിട്ട് ജസ്റ്റ് ചെക്കൗട്ട് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു വീഡിയോ ഇടുമ്പോൾ മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ റിലേറ്റഡ് ആയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട് കോമന്റ് ബോക്സിൽ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ എൻ്റെ ഏത് വീഡിയോ ആണ് കാണുന്നതെന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾ ആ ഒരു വീഡിയോ കാണുന്ന സമയത്ത് എന്താണ് നിങ്ങളുടെ ഡൗട്ട്, അത് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും വീഡിയോസ് ഞാൻ മുമ്പ് എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാം കേട്ടോ. കാരണം കുറേ പേര് ചോദിച്ചിട്ടുണ്ട് നമ്മളെ ലാസ്റ്റത്തെ രണ്ട് മൂന്ന് വീഡിയോസിൽ അസിസ്റ്റന്റ് ടീച്ചർ എങ്ങനെയാണ് ആവുക, അസിസ്റ്റന്റ് ടീച്ചേഴ്സിൻ്റെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണ്, അങ്ങനെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം അസിസ്റ്റന്റ് ടീച്ചറിൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിലും ഇപ്പോഴും എന്താ പറയുക ഒരുപാട് കൊമൻറ്റ് വരുന്നുണ്ട് കേട്ടോ. ഡൗട്ട്സും കാര്യങ്ങളും ഇൻഷാല്ല ഒക്കെ ക്ലിയർ ചെയ്യാം. പലർക്കും ഇപ്പോഴുള്ളൊരു ഡൗട്ടാണ്, cache level three ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നഴ്സറിയിൽ ടീച്ചറായിട്ട് കയറാൻ പറ്റുക, മോണ്ടിസോറി ഇല്ലെങ്കിൽ കഴിയില്ലേ, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഡൗട്ട്സും കാര്യങ്ങളും ഇപ്പോഴും എന്താ പറയുക ഈ ഒരു ടീച്ചിങ് ഫീൽഡിൽ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേറെ കുറേ പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എനിക്ക് മോണ്ടിസോറി ഉണ്ട്, അതല്ലെങ്കിൽ ബി എഡ് ഉണ്ട്, എനിക്ക് അവിടെ വന്ന ജോബ് കിട്ടുമോ, എന്താണ് ഞാൻ ജോബിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്, അങ്ങനെ കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനുള്ളൊരു റിപ്ലൈ ആദ്യം തന്നിട്ട് നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് പോവാം. അതായത് എനിക്ക് ഞാൻ ഓൾറെഡി ഇതും ഞാൻ പറഞ്ഞു പോയ കാര്യമാണ് നമ്മൾ വീഡിയോയിൽ ആദ്യം നിങ്ങളടുത്ത് പറയാനുള്ളത്. UAE job എന്ന് പറയുന്നത് അതൊരു ലക്കാണ്. അതിനിപ്പോൾ നിങ്ങൾ എത്ര ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിലും നിങ്ങൾ എത്ര ക്വാളിഫൈഡ് അല്ലാന്നുണ്ടെങ്കിലും ഇവിടുത്തെ ജോലി എന്ന് പറയുന്നത് അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലക്കാണ്. ഓക്കെ, അതായത് എൻ്റെ മുമ്പത്തെ വീഡിയോസ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, കമൻറ്റ് ബോക്സിൽ ഒരുപാട് ആളുകൾ യു എയിലുള്ളവരെന്നെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, യു എയിൽ വന്നിട്ട് ഇത്ര വർഷമായി ഇത്ര വർഷമായി ഇന്ന ക്വാളിഫിക്കേഷൻ ഉണ്ട്, എന്താ പറയുക ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ വരെ കൊമൻറ്റ് ഇട്ടിട്ടുണ്ട് ഇത്ര വർഷമായിട്ട് ജോലി കിട്ടിയിട്ടില്ല എന്നുള്ളത്. ഓക്കെ, അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഞാൻ ഒരു വശം മാത്രമാണ് കേട്ടോ പറഞ്ഞത്. അതായത് എത്രയോ ആളുകൾ ഇവിടെ ഉള്ളവർ ഈവൻ ഹസ്ബൻഡ് വിസയിലാണെങ്കിൽ പോലും ജോലി കിട്ടാണ്ട് അന്വേഷിച്ചിട്ട് എത്രയോ വർഷങ്ങളായിട്ട് ഇവിടെ നിൽക്കുന്നവരുണ്ട്. ഓക്കെ, അപ്പം പിന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് ചിന്തിക്കാം, ഫുൾ ജോലി എന്ന് പറയുന്നത് ഫുൾ ലക്കാണ് കേട്ടോ. ഇനി എനിക്ക് രണ്ടാമതായിട്ട് പറയാനുള്ളത്, നിങ്ങൾ cache level three എടുത്തു, അതല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്ക് ബി എഡ് ഉണ്ട്, മോണ്ടിസോറി ഉണ്ട്, ഇതെല്ലാം പഠിച്ചാലും നിങ്ങൾക്ക് ജോലി ഇവിടെ വന്നാൽ കിട്ടും എന്നുള്ളത് ഞാൻ ഒരിക്കലും ഞാൻ ഷുവറായിട്ടും പറയുന്നൊരു കാര്യമില്ല കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, അത് ലക്കാണ് എന്നുള്ളത്. നിങ്ങൾ ഹൈ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും എനിക്ക് അവിടെ വന്ന ജോലി കിട്ടുമോ, അതല്ലെങ്കിൽ ഇന്നതാണ് ക്വാളിഫിക്കേഷൻ, എനിക്ക് ജോലി കിട്ടുമോ, അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറയാൻ എനിക്ക് അതിന് റിപ്ലൈ ഇല്ല കേട്ടോ. അത് നമ്മളെ ലക്ക് പോലെ ഇരിക്കും. ഇനിയിപ്പം ഞാൻ പറയട്ടെ, ഇനി നിങ്ങൾക്ക് എന്താ പറയുക, മോണ്ടിസോറി ഇല്ല, അതല്ലെങ്കിൽ ബി എഡ് ഇല്ല, ജസ്റ്റ് cache level three മാത്രമേ ഉള്ളൂ, ഇനിയിപ്പോൾ cache level ത്രീയും ഇല്ല, ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, അത് നിങ്ങളുടെ ലക്കാണെന്നുള്ളത്. അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ഞാൻ പറയട്ടെ. ഞാനിവിടെ യു എ ഇയിൽ വന്ന സമയത്ത് ബിഫോർ ഫൈവ് ഇയേഴ്സ് ഞാൻ വിസിറ്റിങ്ങിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ഒരു ടു മന്ത് കഴിഞ്ഞപ്പോഴാണ് ഫസ്റ്റ് എനിക്കിവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ കെ ജി ടീച്ചറായിട്ട് ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് എനിക്കുണ്ടല്ലോ ജസ്റ്റ് ഡിഗ്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പ്ലസ് നാട്ടിൽ രണ്ട് വർഷം ഞാൻ കെ ജി ടീച്ചറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു എക്സ്പീരിയൻസ് മാത്രമേ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. വിസിറ്റിംഗ് വിസയിലായിരുന്ന സമയത്ത് പോലും ഈ ഒരു കുറഞ്ഞ ക്വാളിഫിക്കേഷനിൽ എനിക്കന്ന് ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ പിന്നെ എൻ്റെ വിസ സ്റ്റാറ്റസ് ചേഞ്ച് ആക്കിയിട്ട് ഹസ്ബൻഡ് വിസയിലേക്ക് മാറ്റിയത്. അപ്പം ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യം വെച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, യു എ ഇയിൽ ജോബ് എന്ന് പറയുന്നത് അത് ഫുൾ ലക്കാണ് കേട്ടോ. അതല്ലാണ്ട് നമ്മൾ ഒത്തിരി ക്വാളിഫൈഡ് ആയിട്ടുണ്ടെങ്കിലോ അതല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്കോ ഏത് കാറ്റഗറിയിലുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിലും ജോലി കിട്ടും. അത് നമ്മൾ മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുക. നമ്മൾ ഒത്തിരിയൊക്കെ സെർച്ച് ചെയ്തിട്ട് അയ്യോ ഇനി വയ്യ, ഇനി കിട്ടില്ല, അതല്ലെങ്കിൽ എൻ്റെ ക്വാളിഫിക്കേഷൻ ഒന്നും നടക്കില്ല. പിന്നെ ലാംഗ്വേജ് ആണെന്നുണ്ടെങ്കിലും ഒത്തിരി ആളുകൾക്കുള്ള പ്രോബ്ലമാണ് ലാംഗ്വേജ്. ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയിട്ട് കാണാട്ടെ, ലാംഗ്വേജ് ഫ്ലുവൻ്റ് ആക്കാനുള്ളത്. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അവിടെ ഞാൻ കയറുന്ന സമയത്തും തന്നെ എൻ്റെ എന്താ പറയുക, സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഭയങ്കര ലോ ആയിരുന്നു കേട്ടോ. എനിക്ക് തീരെ അറിയുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും എന്താ പറയുക, എനിക്ക് ജോലി കിട്ടി എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പം എന്താ പറയുക, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. എന്താ പറയുക, കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഇൻ്റർവ്യൂവിന് പോയി, ഇൻ്റർവ്യൂവിന് പോയ സമയത്ത് അവർ പറയുന്നുണ്ട് ഇതല്ല cache three, വേറെയാണ് cache three, നിങ്ങൾക്ക് cache three ഉണ്ടെങ്കിലേ ഉള്ളൂ ജോലി കിട്ടുക, അങ്ങനെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്തത് cache three അല്ലേ, ഞാനിപ്പം diploma in early childhood education ആണ് ചെയ്തിട്ടുള്ളത്. ഇൻ്റർവ്യൂവിന് പോയപ്പോൾ അവർ പറയുന്നുണ്ട് അത് cache three അല്ല, വേറെ ചെയ്യണമെന്നുള്ളത്, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്, അങ്ങനെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഈ സെയിം ക്വസ്റ്റ്യൻ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് കേട്ടോ ഇന്ന് വന്നിട്ട്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത് cache level three ആണ്. ഞാൻ ഓൾറെഡി ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ഷോർട്ടായിട്ടാണ് കേട്ടോ ഇപ്പം ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് cache level three എന്ന് പറയുന്നത് വൺ ഇയർ കോഴ്സാണ്. ഓക്കെ, അത് diploma in early childhood education പറയുന്ന cache level three എന്ന് പറയുന്നത് വൺ ഇയർ കോഴ്സാണ്. ഇനി ചില ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റിൽ ഈ ഒരു കോഴ്സിന്റെ നെയിം വന്നിട്ട് diploma in early childhood education. അതായത് ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് same cache level three valued ആയിട്ടുള്ള കോഴ്സാണ് വൺ ഇയർ cache three എന്ന് പറയുന്നത്. അതായത് level three diploma in early education. ഇത് വൺ ഇയർ ആണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ cache level ത്രീക്ക് സെയിം വാല്യൂഡ് ആണ്. പക്ഷെ സർട്ടിഫിക്കേഷനിൽ എന്തുണ്ട്, വ്യത്യാസമുണ്ട്. അതായത് ചില നഴ്സറികൾ എന്തുണ്ട് ഈ ഒരു നെയിമിലാണ് കൊടുക്കുന്നത്. അതായത് എന്താണ് പറഞ്ഞു വന്നേന്നുള്ളത് ചില സമയത്ത് കിട്ടുന്നില്ല ഡയറക്റ്റ് വന്നിരുന്ന് സംസാരിക്കുമ്പോൾ. അതായത് ഞാൻ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കോഴ്സ് വൺ ഇയർ കോഴ്സ് ആണെന്നുണ്ടെങ്കിൽ അത് cache level three പേരിൽ സർട്ടിഫിക്കേഷൻ ആണെന്നുണ്ടെങ്കിലും diploma in early childhood education എന്ന പേരിലുള്ള സർട്ടിഫിക്കേഷൻ ആണെന്നുണ്ടെങ്കിലും അത് cache level three same valued ആണ്. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇനി നെക്സ്റ്റ് വൺ എനിക്ക് പറയാനുള്ളത്, അത് അതുപോലെ വേറൊരു കോഴ്സ് ഉണ്ട്, ഈ diploma in early childhood education. അതായത് level three, cache level three അല്ല, level three, only level three. Okay, ഇത് വന്നിട്ട് നമുക്ക് മൂന്ന് മാസം, ചില ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഫാസ്റ്റ് ട്രാക്ക് ആയിട്ട് മൂന്ന് മാസം കൊണ്ട് കൊടുക്കുന്നുണ്ട്, ചിലർ നാല് മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുന്ന രീതിക്കുണ്ട്. അപ്പം ഇതെന്ന് പറയുന്നത് cache level ത്രീന് വാല്യൂഡ് ആയിട്ടുള്ളതല്ല. അതായത് ലെവൽ ത്രീയും cache level three എന്ന് പറയുന്നതും രണ്ടും രണ്ട് കോഴ്സാണ്. നിങ്ങൾ ചെയ്യുന്നത് ത്രീ ഓർ ഫോർ മന്ത് കോഴ്സാണ് എന്നുണ്ടെങ്കിൽ അതൊരിക്കലും cache three വാല്യൂഡ് ആയിട്ടുള്ളതല്ല. അതായത് cache three സെയിം കോഴ്സ് അല്ല എന്നാണ് പറയുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് ഇന്റർവ്യൂവർ നിങ്ങളടുത്ത് ചോദിക്കുകയാണ് cache level three ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആന്ന് പറയരുത്. അതായത് three month or four month course എടുത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ cache level three എന്ന് പറയരുത്. നിങ്ങൾ പറയേണ്ടത് ഇത്ര മാത്രമാണ്, ഞാൻ level three diploma in early childhood education completed ആണ്, അതാണ് നിങ്ങൾ പറയേണ്ടത്. ഓക്കെ, because cache ത്രീയും ലെവൽ ത്രീയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾ റിപ്ലൈ കൊടുക്കുക. അതായത് cache level three ഉണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയാ cache level three ഇല്ല, level three ആണ് എനിക്കുള്ളത് എന്നുള്ളത്. ഇനി അതല്ല, നിങ്ങൾ വൺ ഇയർ കോഴ്സാണ് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളടുത്ത് cache level three ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും യെസ് തന്നെ നിങ്ങൾ റിപ്ലൈ കൊടുക്കുക. കാരണം വൺ ഇയർ കോഴ്സ് എന്ന് പറയുന്നത് cache level three ആണ്. ഓക്കെ, ഇനി ഇനി അടുത്തൊരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ ഈ നിങ്ങളുടെ നിങ്ങൾക്ക് കിട്ടുന്ന സർട്ടിഫിക്കേഷനിൽ എന്തുകൊണ്ട് ഈ രണ്ട് എന്താ പറയുക നെയിമുകളിലുള്ള വ്യത്യാസം വരുന്നു? അതായത് cache level three, diploma in early childhood education, ഈ രണ്ടെണ്ണം എന്തുകൊണ്ടാണ് വ്യത്യാസം വരുന്നതെന്ന് വെച്ചാൽ cache level three എന്ന് പറയുന്നത് ഒരു ബ്രാൻഡ് നെയിമാണ്. ഓക്കെ, അത് ചില ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ത് ചെയ്യുന്നുണ്ട്, ആ ബ്രാൻഡ് നെയിമിൽ തന്നെ സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്തരം ഇൻസ്റ്റിറ്റ്യൂഷനിൽ എന്താണ് ഈ ഒരു കോഴ്സ് പഠിക്കാൻ കുറച്ച് കോസ്റ്റ്ലിയാണ്. ഓക്കെ, അതായത് ബ്രിട്ടീഷ് ഓർച്ചാർഡ് സെന്റർ, അതുപോലെ തന്നെ അറേബ്യൻ ചൈൽഡ്ഹുഡ്, ഇങ്ങനെയൊക്കെയുള്ള എന്താ പറയുക ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടല്ലോ, അവരൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത് ഈ cache level three എന്ന് പറയുന്ന ആ ബ്രാൻഡ് നെയിമുള്ള സർട്ടിഫിക്കേഷനാണ്. അതായത് അവിടെ പഠിച്ചിറങ്ങിയിട്ടുള്ള ഒരു വ്യക്തിൻ്റെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റിൽ cache level three എന്ന് പേരുള്ള അതേ സെയിം cache level three എന്ന് മെൻഷൻ ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് അവരുടെ കയ്യിലുണ്ടാവുക. പക്ഷെ അവിടേക്ക് എന്താണ് കുറച്ച് കോസ്റ്റ്ലിയാണ്. അതായത് കോഴ്സ് ചെയ്യാൻ എനിക്ക് തോന്നുന്നു ഒരു ലെവൻ തൗസൻഡ് എബോവ് എങ്ങാനും വരുന്നുണ്ട്. അത് മാത്രമല്ല അവിടെ ചെയ്യുമ്പോഴുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസൈൻമെന്റ് ആണെന്നുണ്ടെങ്കിലും മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒത്തിരി കൂടുതൽ അസൈൻമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളിലും വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ cache level three എന്ന് പറയുന്ന സെയിം ബ്രാൻഡ് നെയിമിലുള്ള ആ ഒരു സർട്ടിഫിക്കേഷൻ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഇനിയിപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് നാഷണൽ അക്കാദമിയിലാണ്. അതുപോലെ തന്നെ വേറെ കുറേ സെന്ററുകൾ ഞാൻ അന്ന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോറി, അന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കൊമന്റ് ബോക്സിൽ ഒന്ന് പിൻ ചെയ്യോ എന്താ പറയുക ഞാൻ പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ നെയിം എന്നുള്ളത്. ഇൻഷാല്ല ഈ ഒരു വീഡിയോയിൽ ഞാൻ കമന്റ് ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞു വന്നത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് നിങ്ങൾ cache level three ചെയ്യുന്നത്. ഇപ്പം പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷനുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ബ്രാൻഡ് നെയിമിൽ തന്നെയുള്ള സർട്ടിഫിക്കറ്റ് കിട്ടും. ഇനി അതല്ല നാഷണൽ അക്കാദമി അതുപോലെയൊക്കെയുള്ള സാധാരണ എന്താ പറയുക ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ വൺ ഇയർ കോഴ്സിന് തന്നെ അവർ നിങ്ങൾക്ക് സർട്ടിഫിക്കേഷനിൽ എഴുതിയിട്ടുണ്ടാവുക diploma in early childhood education എന്നാണ്. പക്ഷേ സെയിം വാല്യൂഡ് ആണ്. ഇനി ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ചില നഴ്സറികളുണ്ട്, അതായത് ഇവിടെ യു എയിലെ ഇന്റർനാഷണൽ നഴ്സറീസ് ഇപ്പം നയൻ തൗസൻഡ് ടെൻ തൗസൻഡ് ഒക്കെ സാലറി കിട്ടുന്ന നഴ്സറികളുണ്ട്. അങ്ങനെയുള്ള നഴ്സറികളിലൊക്കെ അവർ മസ്റ്റായിട്ടും പറയും അവർക്ക് ഈ cache level three എന്ന് പറയുന്ന ബ്രാൻഡ് നെയിമുള്ള സെയിം സർട്ടിഫിക്കറ്റിന് വേണമെന്നുള്ളത്, ആ പേരിൽ തന്നെയുള്ള സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ളത് അവർക്ക് മസ്റ്റാണ്. അങ്ങനെ ചില റിക്വയർമെന്റ്സ് നടത്തുന്ന നഴ്സറികളുണ്ട്. അതായത് cache level three എന്ന ബ്രാൻഡ് നെയിമുള്ള സെയിം സർട്ടിഫിക്കറ്റ് ഉള്ള എന്താ പറയുക കോഴ്സ് നിങ്ങൾ ചെയ്തിരിക്കണം എന്നുള്ളത് ചില നഴ്സറീസ് എന്ത് ചെയ്യുന്നുണ്ട്, അവർ മസ്റ്റാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ എന്താ പറയുക ഫിനാൻഷ്യലി ഡിപ്പെൻഡ് ആയിട്ടുള്ള ഒരാൾ ആളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും ബെറ്റർ ഇതുപോലെയുള്ള നഴ്സറികളിൽ കോഴ്സ് എടുക്കുകയാണ്. അതായത് നിങ്ങളുടെ സർട്ടിഫിക്കേഷനിൽ cache level three എന്ന് പറയുന്ന സെയിം ബ്രാൻഡ് നെയിമുള്ള കോഴ്സ് എടുക്കുകയാണ്. കുറച്ച് കോസ്റ്റ്ലിയാണ്, പക്ഷേ എന്താ പറയുക നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങളെ കരിയർ ഡെവലപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആവും അങ്ങനെ എടുത്താൽ. അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചില ആളുകളുണ്ട് ഇവൻ എന്താ പറയുക നമ്മുടെ മറ്റേ ക്യാച്ച് തന്നെ ചെയ്യാൻ ഇനിയിപ്പോൾ ഇവൻ level three ആണെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പോലും ബുദ്ധിമുട്ടായിട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നിങ്ങൾക്ക് ലെവൽ ത്രീയോ അതല്ലെങ്കിൽ cache level three മറ്റേ ഡിപ്ലോമ ഉണ്ടല്ലോ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നാഷണൽ അക്കാദമി പോലെയുള്ള അങ്ങനെയൊക്കെയുള്ള സാധാരണ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ ഫിനാൻഷ്യലി നിങ്ങളുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ cache level three എന്ന് പറയുന്ന ബ്രാൻഡ് നെയിമുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെ നിങ്ങൾ എടുക്കുന്നതാണ് കേട്ടോ. അതായത് ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു cache level three എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുത്തെ ബ്രിട്ടീഷ് സ്കൂളുകളിലും അമേരിക്കൻ സ്കൂളുകളിലെല്ലാം നിങ്ങൾക്ക് കെ ജി ടീച്ചറായിട്ട് വർക്ക് ചെയ്യാം. ഓക്കെ.
അതായത് ഇങ്ങനെയുള്ള സ്കൂളുകളിലൊക്കെ നിങ്ങൾ ഇന്റർവ്യൂവിന് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് cache level three എന്ന് ബ്രാൻഡുള്ള ഈ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, മറ്റുള്ളവരെക്കാളും കൂടുതൽ പ്രിഫറൻസ് നിങ്ങൾക്കായിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഫിനാൻഷ്യലി നിങ്ങളുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും നിങ്ങൾ ഇതുപോലുള്ള നല്ല ഇൻസ്റ്റിറ്റ്യൂഷനിൽ, അതായത് cache level three വരുന്ന സർട്ടിഫിക്കറ്റിൽ വരുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, cache level three എടുക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് വന്നിട്ട് level three എന്നുള്ളത്. ഈ ലെവൽ ത്രീയും cache level ത്രീയും എന്തുകൊണ്ടാണ് ഇത്ര ഡിഫറൻസ് വന്നെന്ന് വെച്ചാൽ, കുറച്ച് മുന്നൊക്കെ ഉണ്ടല്ലോ ആളുകൾ ഈ cache level ത്രീക്ക് ഇത്രയും കോസ്റ്റ്ലി ആയതുകൊണ്ട് തന്നെ മോസ്റ്റ്ലി ആളുകളും എടുത്തിട്ടുണ്ടായിരുന്ന ഒരു കോഴ്സാണ് level three എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു അതിന് ഒരു ഫോർ തൗസൻഡ് ഒക്കെയാണ് തോന്നുന്നത്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഫോർ തൗസൻഡ് ഒക്കെ ആണെന്നാണ്, നിങ്ങൾ ജസ്റ്റ് എൻക്വയറി ചെയ്താൽ മതി ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, മുമ്പൊക്കെ എല്ലാ ആളുകളും എടുത്തിട്ടുണ്ടായിരുന്നത് ഈ level three ആണ്. level three എടുത്തിട്ടാണ് നഴ്സറികളിൽ ടീച്ചറായിട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നെ പിന്നെ എന്ത് ചെയ്തു, ആളുകൾ cache level ത്രീയിലേക്ക് മാറാൻ തുടങ്ങി. cache level ത്രീക്ക് മാറി തുടങ്ങിയതിന് ശേഷം ഇപ്പം ഒരു എക്സാമ്പിൾ പറയാന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു വാക്കിംഗ് ഇന്റർവ്യൂ നടക്കുകയാണ്. അവിടെ cache level three ഉള്ള ഒരാൾ വന്നാലും level three ഉള്ള ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും അവിടെ cache level three ഉള്ള ആൾക്കാണ് കൂടുതൽ മുൻഗണന ഉള്ളത്. ഓക്കെ, അപ്പം അതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. പിന്നീട് പിന്നീട് ആളുകൾ എന്ത് ചെയ്ത് cache level three എടുത്തിട്ട് അതിലേക്ക് മാറാൻ തുടങ്ങിയപ്പോൾ യൂഷ്വലി എന്തായി, ഈ ലെവൽ ത്രീന്റെ വാല്യൂ കുറഞ്ഞു വന്നു. അതായത് ആളുകളെല്ലാം ഇപ്പൊ cache level three ആണ് എടുക്കുന്നത്. ഇപ്പം level three ആരും എടുക്കുന്നില്ല. മുമ്പ് എല്ലാവരും level three ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. cache level three എന്താ പറയുക, ചുരുക്കം ആളുകൾ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അന്ന് എന്താ പറയുക, ഈ ലെവൽ ത്രീക്ക് നല്ല വാല്യൂ ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഉണ്ടല്ലോ ആളുകളൊന്നും level three എടുക്കുന്നില്ല. എല്ലാവരും ഇപ്പൊ cache ലെവലിലേക്കാണ് മാറിയിട്ടുള്ളത്. ഇനി കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലെവൽ ത്രീക്ക് ഫുള്ളി വാല്യൂ കുറഞ്ഞു പോകും. cache level ത്രീക്ക് മാത്രമേ വാല്യൂ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ക്യാഷ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, ഇനി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ആരടുത്തുനിന്നെങ്കിലൊക്കെ തിരിച്ചിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾ വൺ ഇയർ വരുന്ന കോഴ്സ് തന്നെ നിങ്ങൾ ചെയ്യുക. Three month four month course നിങ്ങൾ ചെയ്യരുത്. ഓക്കെ, ഈ വൺ ഇയർ കോഴ്സ് തന്നെ നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ലെവൽ ത്രീയും cache level ത്രീയും രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്, ഒരു കോഴ്സ് അല്ല. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്ന ഇതാണ് ലെവൽ ത്രീയും cache level ത്രീയും തമ്മിലുള്ള വ്യത്യാസം. ഇനി കുറേ പേര് പല കാര്യങ്ങളിലും വേറെ ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇടാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചാനൽ ഇഷ്ടാവുന്നുണ്ട്, എൻ്റെ ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോട്ടോ. കൂടെ എന്താ പറയുക, ബെൽ ബട്ടനെ ഒന്ന് പ്രസ് ചെയ്തോ, പിന്നെ ലൈക്ക് അടിച്ചോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ വന്നിട്ട്. ഇൻഷാല്ല നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന നല്ല വീഡിയോസ് ആയിട്ട് പിന്നെ കാണാം.